Hello guys, welcome back to Magic Hand.
Welcome back to Magic Hands.
അപ്പോൾ നമ്മൾ എന്താണ് ചെറിയൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്.
വെറുതെ പുറത്ത് പോയിട്ടോ.
ജസ്റ്റ് വെറുതെ ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഓൽക്കുള്ള ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയി. കാളിക്കാവ് വരെയാണ് പോകുന്നത്, കുറച്ച് ലോങ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കാളിക്കാവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് ആണ്. അപ്പോൾ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ വീട് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തി. എല്ലാവരും കാറിലിരുന്നിട്ട് ചെറുതായിട്ടൊന്ന് ടയേർഡായിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചത്. പിന്നെ ഞങ്ങൾ പോകാൻ പ്ലാനിട്ടത് എടക്കര തേക്ക് മ്യൂസിയത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറാൻ നിന്നപ്പോഴാണ് ഞങ്ങളുടെ കാറ് ഞങ്ങൾക്ക് പണി തന്നത്.
പഞ്ചറായി ഗെയ്സ്.
അപ്പോൾ ഏതായാലും കാറിൻ്റെ പഞ്ചറൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സൈഡിൽ ഏതായാലും ഒരു റബ്ബർ തോട്ടമുണ്ട്. ഞങ്ങളപ്പോൾ അവിടെ ഒന്ന് ചുറ്റിയടിക്കാമെന്ന് വിചാരിച്ചു.
എന്തായാലും മലപ്പുറം ഭാഷ മതി.
സോ അപ്പോൾ നമുക്ക് ഇനി പോയോക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയേ.
കമാ.
ഇപ്പോൾ ഒരു റബ്ബർ തോട്ടത്തിലാണുള്ളത്.
എന്നെ കാണണം. നിങ്ങൾ വരി, ഇന്നെ കാണില്ല.
അപ്പോൾ കാറിൻ്റെ പഞ്ചറൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഇനി നേരെ എടക്കര തേക്ക് മ്യൂസിയം പോകാനാണ് പ്ലാന്. എന്താവുമെന്ന് അറിയില്ല, കാരണം ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടൈം 5 മണിയായിട്ടുണ്ട്. എന്താണ് ഞങ്ങളിപ്പോൾ കനോലി പ്ലോട്ടിൻ്റെ അടുത്തെത്തി. പക്ഷേ അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഏതായാലും എടക്കര തേക്ക് മ്യൂസിയം വരെ ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ എടക്കര തേക്ക് മ്യൂസിയത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും എവിടെയും കയറാൻ പറ്റിയില്ല.
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ തിരിക്കുന്ന ഇടയിൽ നിലമ്പൂർ നമുക്കൊരു റിലേറ്റീവ് ഉണ്ട്, അവരുടെ വീട്ടിലേക്കൊന്ന് പോയി. അവിടെ കുറച്ച് പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവിടേക്കൊന്ന് കണ്ടു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.